IPLന്റെ പുതിയ അവകാശികളെ ഇന്നറിയാം. ടൂർണമെന്റിൽ ഇനി ശേഷിക്കുന്നത് കലാശ പോരാട്ടം മാത്രമാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും പഞ്ചാബ് കിങ്സുമാണ് അവസാന അങ്കത്തിൽ മാറ്റുരയ്ക്കുന്നത്. കന്നിക്കിരീടം ലക്ഷ്യമിട്ടാണ് ഇരു ടീമുകളും നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. 18 വർഷത്തിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ട് ബാംഗ്ലൂരുവും കോഹ്ലിയും കപ്പുയർത്തുമോ എന്നാണ് പ്ലേ ബോൾഡ് ആർമി ആരാധകർ ഉറ്റുനോക്കുന്നത്. അതേസമയം ആഭ്യന്തര ക്രിക്കറ്റിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലും നടത്തിയ കിരീടവേട്ട SHREYAS IYER പുതിയ ടീമിലും ആവർത്തിക്കുമോ എന്നറിയാനാണ് പഞ്ചാബിന്റെ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നത്. ഫൈനലിൽ ആര് ജയം നേടിയാലും പുതുചരിത്രം പിറവിയെടുക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ IPLന്റെ പുതിയ ജേതാക്കളെ പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും PUNJAB KINGS താരവുമായിരുന്ന Virender Sehwag. താൻ പിന്തുണയ്ക്കുന്ന ടീം തോൽക്കുമെന്നതിനാൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ തെരഞ്ഞെടുക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വീരേന്ദർ സേവാഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: RCB ജയിക്കും. ഞാൻ പിന്തുണയ്ക്കുന്ന ടീം തോൽക്കാൻ സാധ്യത ഉള്ളതിനാൽ ഞാൻ എന്റെ പഴയ ഫോർമുലയിലേക്ക് മടങ്ങുന്നു. ഞാൻ പിന്തുണച്ച PUNJAB KINGS ക്വാളിഫയർ 1-ൽ RCBയോട് തോറ്റു. ഗുജറാത്ത് ടൈറ്റൻസിനെ തെരഞ്ഞെടുത്തപ്പോൾ മുംബൈ ജയിച്ചു. ക്വാളിഫയർ 2-ൽ മുംബൈയെ പിന്തുണച്ചപ്പോൾ അവരും പരാജയപ്പെട്ടു. ഇതുപോലെ തന്നെയാണ് ഇന്ത്യൻ ടീമിന്റെ കാര്യത്തിലും. ഞാൻ പരസ്യമായി സപ്പോർട്ട് ചെയ്തപ്പോൾ അവർ ജയിച്ചില്ല എന്ന് സേവാഗ് പറഞ്ഞു.